കണ്ണോത്ത് കക്കാട്ട് ശ്രീ അയ്യപ്പ ഭജന മന്ദിരത്തിന്റെ ആറാം വാർഷികാഘോഷത്തിന് സമ്പന്നവും സംതൃപ്തവുമായ സമാപനം. 2 നാളുകളിലായി വിപുലമായി കൊണ്ടാടിയ ആഘോഷത്തിൽ നിരവധി ആളുകൾ പങ്കാളികളായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നാടിനാകെ പുതിയ ഉണർവും ഉന്മേഷവും പകർന്നു നൽകിക്കൊണ്ടാണ് കണ്ണോത്ത് കക്കാട്ട് ശ്രീ അയ്യപ്പ ഭജന മന്ദിരത്തിന്റെ ആറാം വാർഷികാഘോഷം പര്യവസാനിച്ചത്. കലവറ നിറയ്ക്കൽ ചടങ്ങോടെ ആരംഭിച്ച് 2 നാളുകളിലായി കൊണ്ടാടിയ ആഘോഷത്തിൽ നാനാഭാഗങ്ങളിലെയും ആളുകൾ പങ്കാളികളായി. കണ്ണോത്തെ തന്നെ പ്രധാന ദേവസങ്കേതങ്ങളായ കരിയയിലെ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും കുണ്ടുങ്കലിലെ ചോയിക്കൂട്ടം തറവാട്ടിൽ നിന്നുമാണ് ഭക്തജനങ്ങൾ ഘോഷയാത്രയായി ഫലധാന്യങ്ങൾ ഭജനമന്ദിരത്തിലെ കലവറയിലെത്തിച്ചത്. ഭജനയും മംഗളാരതിയും ആഘോഷത്തെ ആത്മീയ നിർഭരമാക്കി. പൊലിമയ്ക്കായി നടത്തിയ കലാപരിപാടികൾ ഓരോന്നും ആകർഷകമായിരുന്നു. മനോഹരമായ മംഗലംകളി തനിമയും തെളിമയുമാർന്ന ചുവടുകളുമായി ഗതകാല ഗോത്ര സംസ്കാരത്തിന്റെ ഗൃഹാതുരമായ സ്മരണകളെ തൊട്ടുണർത്തി.
ആ കൂരന് കിട്ടിയല്ലോ ചിങ്കിരി എങ്ങനെ വപ്പിടുന്നേ? ആ കൂരന് കിട്ടിയല്ലോ ചിങ്കിരി എങ്ങനെ വപ്പിടുന്നേ? ഓരോരോ കൊല്ലിവയെ പാടിയിരിക്കണ കൂമ, ഓരോരോ കൊല്ലിവയെ പാടിയിരിക്കണ കൂമ.
ക്ലാസിക്കൽ നൃത്തങ്ങളും തിരുവാതിരയും കൈകൊട്ടിക്കളിയും മാർഗംകളിയും ഒപ്പനയും സിനിമാറ്റിക് ഡാൻസുമെല്ലാം ഇടതടവില്ലാതെ അരങ്ങിനെ സജീവമാക്കി ആസ്വാദനത്തിന്റെ മനം നിറയ്ക്കുന്ന കാഴ്ചകൾ സമ്മാനിച്ചു. സാംസ്കാരിക സമ്മേളനവും നാടൻപാട്ടും വേദിയെ സമ്പന്നമാക്കി. ആഘോഷത്തിന്റെ ഭാഗമാകാനെത്തിയവർക്കെല്ലാം രാപ്പകൽ ഭേദമന്യേ സദാസമയവും അന്നദാനം നടത്തിയും ഭരണസമിതിയും ആഘോഷ കമ്മിറ്റിയും പ്രവർത്തനം അഭിനന്ദനീയമാക്കി. നാട്ടുകാരിൽ നിന്നും ഭക്തജനങ്ങളിൽ നിന്നും ലഭിച്ച അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളാണ് ഇത്തവണത്തെ വാർഷികാഘോഷം പൂർവാധികം വിപുലമായി കൊണ്ടാടാനുള്ള കരുത്തും കരുതലും നൽകിയതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Periya.